നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസണിൽ രാജസ്ഥാൻ റോയൽസിനൊപ്പം മിന്നിക്കുകയാണ് vaibhav suryavanshi. അരങ്ങേറ്റ മത്സരത്തിലെ ആദ്യ പന്തിൽ സിക്സർ പറത്തി വരവറിയിച്ച വൈഭവ് ഇപ്പോൾ IPL-ലെ പ്രായം കുറഞ്ഞ സെഞ്ചുറിക്കാരനായിരിക്കുകയാണ്. ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ 35 പന്തിൽ സെഞ്ചുറി നേടിയ വൈഭവ് IPL-ലെ ഇന്ത്യക്കാരന്റെ വേഗ സെഞ്ചുറിയാണ് സ്വന്തം പേരിലാക്കിയത്. കൂടാതെ IPL-ലെ വേഗ സെഞ്ചുറിക്കാരനിൽ ക്രിസ് ഗെയിലിന് താഴെ രണ്ടാം സ്ഥാനക്കാരനാവാനും വൈഭവിനായി. ഗുജറാത്തിന്റെ സീനിയർ ബൗളർമാരെ അടക്കം അനായാസമായി വൈഭവ് നേരിട്ടു. മുഹമ്മദ് സിറാജിനെ പറത്തിയ സിക്സറിൽ നിന്ന് തുടങ്ങിയ വൈഭവ് ഇശാന്ത് ശർമ്മയെ ഒന്നുമല്ലാതെയാക്കി കളഞ്ഞുവെന്ന് പറയണം. ഇശാന്ത് ഇന്ത്യക്കായി കളിച്ചു തുടങ്ങുമ്പോൾ വൈഭവ് ജനിച്ചിട്ട് പോലുമില്ല. എന്നിട്ടാണ് ഇശാന്തിനെ കണ്ണീരണിയിക്കുന്ന ബാറ്റിംഗ് വെടിക്കെട്ട് വൈഭവ് പുറത്തെടുത്തത്. 14-ാം വയസ്സിൽ ഇത്തരമൊരു ബാറ്റിംഗ് വെടിക്കെട്ട് നടത്തുക എന്നത് അവിശ്വസനീയമാണെന്ന് പറയാം. ഇത്രയും മികച്ച ഷോട്ടുകളുമായി മിന്നിക്കാൻ ഇത്ര ചെറുപ്പത്തിലേ സാധിക്കുമോ എന്നത് പലർക്കുമുള്ള സംശയമാണ്. വൈഭവ് വെടിക്കെട്ട് പ്രകടനത്തോടെ രാജസ്ഥാന്റെ പ്രതീക്ഷകൾ വാനോളം ഉയർത്തവേ പ്രായത്തട്ടിപ്പ് ആരോപണം ഉയർത്തുകയാണ് മുൻ പാകിസ്ഥാൻ പേസറായ ജുനൈദ് ഖാൻ. 14-ാം വയസ്സിൽ ഇത്രയും പവർ ആർക്കാണ് ഉണ്ടാവുക എന്നാണ് ജുനൈദ് ചോദിക്കുന്നത്. 90 മീറ്റർ സിക്സർ അടക്കം വൈഭവ് നേടി. 14-ാം വയസ്സിൽ ഒരു കുട്ടിക്കുണ്ടാവുന്ന ഫിറ്റ്നസ് അല്ല ഇതെന്നും പ്രായത്തിൽ തട്ടിപ്പുണ്ടെന്നുമാണ് ജുനൈദ് ഖാൻ ആരോപിക്കുന്നത്. വൈഭവ് സൂര്യവംശിയുടെ പ്രായം 14 ആണെന്നാണ് ഔദ്യോഗികമായി പറയുന്നത്. എന്നാൽ ഈ പ്രായത്തിലുള്ള താരത്തിന് ഇത്തരമൊരു പ്രകടനം നടത്താനാവില്ലെന്നാണ് ജുനൈദ് ഖാൻ വാദിക്കുന്നത്. 9-ാം ക്ലാസ്സിൽ പഠിക്കേണ്ട പ്രായത്തിൽ ഒരു കുട്ടിക്കുണ്ടാവേണ്ട ഫിറ്റ്നസ് അല്ല വൈഭവിനുള്ളത്. പ്രായത്തിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്ന് ഉറപ്പാണെന്നും വൈഭവിന് പ്രായം 14 അല്ലെന്നുമാണ് ജുനൈദ് ഖാൻ പറയുന്നത്. അണ്ടർ-19 ഏഷ്യ കപ്പിലെ പ്രകടനം മുതൽ വൈഭവിന്റെ ബാറ്റിംഗ് കാണുന്നതാണ്, അതൊരു 14-കാരന്റെ അല്ലെന്നാണ് ജുനൈദ് പറയുന്നത്. എന്നാൽ വൈഭവിന്റെ പിതാവ് തന്നെ ഈ ആരോപണത്തിന് മറുപടിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. തന്റെ മകന്റെ പ്രായം 14 ആണെന്നും 8-ാം വയസ്സിൽ പ്രായം തെളിയിക്കുന്ന ബോൺ ടെസ്റ്റ് വൈഭവിന് നടത്തിയതാണെന്നുമാണ് പിതാവ് ചൂണ്ടിക്കാട്ടുന്നത്. നേരത്തെ തന്നെ വൈഭവിനെതിരെ പ്രായത്തട്ടിപ്പ് ആരോപണം ഉയർന്നതാണ്. 4-ാം വയസ്സ് മുതൽ ക്രിക്കറ്റ് കളിച്ചിരുന്ന വൈഭവ് 8-ാം വയസ്സിലൊക്കെ ക്രിക്കറ്റ് ടൂർണമെന്റുകൾ അടക്കം കളിച്ചിരുന്നു. ഇതോടെ താരത്തിനെതിരെ പ്രായത്തട്ടിപ്പ് ആരോപണങ്ങളും ഉയർന്നു. ആ സമയത്ത് നടത്തിയ പരിശോധനാ ഫലം BCCI അംഗീകരിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉയരുന്ന പ്രായ തട്ടിപ്പ് ആരോപണങ്ങളിൽ കഴമ്പില്ലെന്നാണ് പിതാവ് പറയുന്നത്. സച്ചിൻ ടെണ്ടുൽക്കർ 16-ാം വയസ്സിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ കളിച്ച താരമാണ്. ഓരോ താരങ്ങളുടെയും കഴിവനുസരിച്ച് അവർ ടീമിലേക്ക് എത്തുന്ന സമയത്തിലും മാറ്റമുണ്ടാകും. പാകിസ്ഥാൻ മുൻ താരം ഷാഹിദ് അഫ്രീദി പ്രായത്തട്ടിപ്പ് നടത്തിയെന്ന ആരോപണം നേരത്തെ ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ആദ്യം അന്വേഷിച്ചിട്ട് ഇന്ത്യൻ താരങ്ങളുടെ പ്രായം നോക്കണമെന്നാണ് ആരാധകർ പറയുന്നത്.
വൈഭവ് ജയ്പൂരിൽ റെക്കോർഡ് പ്രകടനത്തോടെ കയ്യടി നേടുമ്പോൾ 6-ാം വയസ്സിലുള്ള താരത്തിന്റെ ചിത്രം വൈറലായിരിക്കുകയാണ്. അന്ന് റൈസിംഗ് പൂനെ സൂപ്പർ ജയന്റ്സിന് പിന്തുണ അറിയിച്ച അച്ഛന്റെ തോളിലേന്തി ഗാലറിയിൽ മത്സരം കാണുന്ന വൈഭവിന്റെ ചിത്രമാണ് വൈറലായി മാറിയത്. താരത്തിന്റെ പ്രായം സംബന്ധിച്ച് പല അഭ്യൂഹങ്ങളും ഇപ്പോൾ ശക്തമായി നിലനിൽക്കുന്നുണ്ട്. എന്നാൽ BCCIക്ക് ഇക്കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ മറ്റു പരിശോധനകൾക്ക് ഇപ്പോൾ അദ്ദേഹം തയ്യാറാവേണ്ടതില്ല. വൈഭവ് കഠിനാധ്വാനത്തിലൂടെ വളർന്ന താരമാണ്. ദിവസം 400 പന്തുകളാണ് താരം നെറ്റ്സിൽ നേരിടുന്നത്. അത്തരത്തിൽ വളർന്നു വന്ന വൈഭവിനെ പ്രായത്തിന്റെ പേരിൽ സമ്മർദ്ദത്തിലാക്കാൻ നോക്കുന്നത് അസൂയ കൊണ്ടാണെന്നാണ് ആരാധകർ പറയുന്നത്.